നമസ്കാരം. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് രണ്ട് മാസങ്ങൾ മാത്രം ശേഷിക്കെ മഹാവികാസ് അഘാഡി സഖ്യം നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ധാരണയിലെത്തി. ബാക്കി നൂറ്റി അറുപത്തിമൂന്ന് സീറ്റുകളിൽ കൂടി ചർച്ച ചെയ്ത് ഉടൻ ധാരണയിലെത്തുമെന്ന് കോൺഗ്രസ് നേതാവും നിയമസഭാ പ്രതിപക്ഷ നേതാവുമായ വിജയ് വഡേറ്റിവർ പറഞ്ഞു. ഗണേശോത്സവത്തിന് ശേഷം മുഴുവൻ സീറ്റുകളും പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. M V A M V A സഖ്യം നല്ല ആത്മവിശ്വാസത്തിലാണ്. ആഭ്യന്തരമായും അല്ലാതെയും നടത്തിയ സർവേയുടെ ഫലം അതാണ് കാണിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം സഖ്യം ആവർത്തിക്കും. ചിലപ്പോൾ അതിനേക്കാൾ മെച്ചപ്പെട്ട ഫലമായിരിക്കും പുറത്തുവരിക. ജനവിരുദ്ധമായ മഹായുതി സർക്കാരിനെ പുറത്താക്കാൻ ജനങ്ങൾ അവസരം കാത്തിരിക്കുകയാണ്. കർഷകർക്കും ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരിനെ അധികാരത്തിൽ ഏറ്റാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ നൂറ്റിപ്പത്ത് സീറ്റുകളിൽ മത്സരിക്കാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ലോക്സഭയിലേക്ക് മത്സരിച്ച പതിനെട്ട് സീറ്റുകളിൽ പതിമൂന്നെണ്ണത്തിൽ കോൺഗ്രസ് ജയിച്ചിരുന്നു. സാംഗ്ലിയിൽ കോൺഗ്രസ് വിമതനും ജയിച്ചു. ഇരുപത്തിയൊന്ന് സീറ്റിൽ മത്സരിച്ച ഉദ്ധവ് താക്കറെ പക്ഷേ ശിവസേനയ്ക്ക് ഒൻപത് സീറ്റുകളിലേ വിജയിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. N C P Sharad Pawar പക്ഷം പത്ത് സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ എട്ടെണ്ണത്തിൽ ജയിച്ചു. കോൺഗ്രസിനെ പോലെ തന്നെ എൻ സി പിയും നൂറ്റിപ്പത്ത് സീറ്റുകളാണ് ആവശ്യപ്പെടുന്നത്. നൂറ് സീറ്റുകളിലധികം ശിവസേന ഉദ്ധവ് പക്ഷവും ആവശ്യപ്പെടുന്നുണ്ട്. ഗണേശോത്സവത്തിന് ശേഷമാണ് സീറ്റ് ചർച്ചകൾ ഇനി ആരംഭിക്കുക. സഖ്യം സംബന്ധിച്ച നിർദ്ദേശങ്ങളോട് പ്രതികരിച്ചില്ലെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ സ്വന്തം നിലയ്ക്ക് മത്സരിക്കുമെന്ന് മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമിൻ പാർട്ടി പറയുന്നു. മഹാവികാസ് അഘാഡി സഖ്യത്തോടൊപ്പമാണ് മജ്ലിസ് പാർട്ടി മത്സരിക്കുന്നത് എന്നാണ് നേതാവ് ഇംതിയാസ് ജലീൽ വ്യക്തമാക്കിയത്. സെപ്റ്റംബർ ഒൻപതിനകം പ്രതികരിക്കണം എന്നായിരുന്നു നേരത്തെ മജ്ലിസ് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നത്. പാർട്ടിക്ക് ശക്തമായ സ്വാധീനമുള്ള ചുരുക്കം ചില സീറ്റുകളിൽ മത്സരിക്കാനാണ് താൽപ്പര്യമെന്നും പാർട്ടി വക്താവ് പറഞ്ഞു. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ എൻ സി പിയും അടങ്ങുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം മഹാരാഷ്ട്രയിൽ വീണ്ടും സർക്കാർ രൂപീകരിക്കാൻ പാടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. നാഗ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് പാർട്ടി നിലപാട് ജലീൽ വ്യക്തമാക്കിയത്. മജ്ലിസ് പാർട്ടി ശിവസേനയുടെ പ്രത്യയശാസ്ത്രങ്ങളുമായി പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിലും രാഷ്ട്രീയ നിബന്ധനകൾ കണക്കിലെടുത്തും കർഷകരുടെയും സംസ്ഥാനത്തെ ജനങ്ങളുടെയും താൽപ്പര്യം മാനിച്ചും എം വി എയുമായി യോജിക്കാൻ തയ്യാറാണെന്നും മജ്ലിസ് പാർട്ടി വക്താവ് പറഞ്ഞു. ഇരുന്നൂറ്റി എൺപത്തിയെട്ടംഗ മഹാരാഷ്ട്ര നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒന്നോ രണ്ടോ മാസത്തിനകം നടക്കും. പാർട്ടിക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മത്സരിക്കണമെന്നാണ് താൽപ്പര്യമെന്നും ഇക്കാര്യം കോൺഗ്രസിനും ശരത് പവാറിന്റെ എൻ സി പിക്കും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ഒക്കെ അടങ്ങുന്ന സഖ്യമായ മഹാവികാസ് അഘാഡി നേതാക്കളുമായി ചർച്ച നടത്തിയതായും അദ്ദേഹം അറിയിച്ചിരുന്നു. മജ്ലിസ് പാർട്ടിയുടെ നിർദ്ദേശം ചർച്ച ചെയ്യാൻ എം വി എ കൂടുതൽ സമയം ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ നിലപാടൊന്നും എടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്. അതിനാൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഞങ്ങൾ കുറേ സീറ്റുകളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഒരുപാട് കാത്തിരുന്നു. ഇനിയും അവസാന നിമിഷം ഞങ്ങളെ കയറ്റാൻ അവർ വിസമ്മതിച്ചാലോ? കൃത്യമായ സമയത്ത് പ്രതികരിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വന്തം കാര്യം നോക്കേണ്ടി വരും. എത്ര സീറ്റിൽ മത്സരിക്കണം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരികയാണെന്നാണ് മജ്ലിസ് പാർട്ടി വക്താവ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മജ്ലിസ് പാർട്ടി നാൽപ്പത്തിനാല് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും രണ്ടിടത്ത് മാത്രമാണ് ജയിച്ചത്. അതേസമയം മഹാവികാസ് അഘാഡിയുമായുള്ള സഖ്യത്തിൽ നിന്നും തന്റെ പാർട്ടിക്ക് കാര്യമായ നേട്ടമുണ്ടാകില്ലെന്നും എന്നാൽ മജ്ലിസ് പാർട്ടിയെ ഒപ്പം കൊണ്ടുപോയില്ലെങ്കിൽ പ്രതിപക്ഷ ഗ്രൂപ്പിന് വലിയ നഷ്ടമുണ്ടാകും എന്നാണ് മുൻ എം പി കൂടിയായ ജലീൽ അവകാശപ്പെടുന്നത്. എന്നാൽ മഹാവികാസ് അഘാഡിയുമായി കൈകോർക്കാൻ മജ്ലിസ് പാർട്ടി സന്നദ്ധത അറിയിച്ചെങ്കിലും കോൺഗ്രസിന് താൽപ്പര്യമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടർമാരിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചേക്കാം എന്നതിനാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അസസുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയുമായി സഖ്യം വേണ്ട എന്ന അഭിപ്രായമാണ് ചില നേതാക്കൾക്കുള്ളത്.